കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമുക്ക് ധാർമ്മികയുടെ ദൈവമാണ്. അവിടുത്തെ മഹാദയയ്ക്കും വിശ്വസ്തതയ്ക്കും കരുണയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യാം. രാജാതി രാജാവും കർത്താതി കർത്താവുമായവന് എന്ന് നന്ദി പറയാൻ നമുക്കിടയാകും. എൻ്റെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? അബ്രഹാമിൻ്റെ ദൈവം, ഇസ്ഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം മാത്രമല്ല സഹോദരങ്ങളെ, അവിടുന്ന് നമ്മുടെ ദൈവം കൂടെ. എത്ര പേർക്ക് പറയാൻ കഴിയും അവിടുന്ന് എൻ്റെ ദൈവമാണ്? ദാവീദ് വ്യക്തിപരമായിട്ട് പറയില്ല, ദൈവമേ അവിടുന്ന് എൻ്റെ ദൈവമാണ്. മരുഭൂമിയിൽ അവിടുന്ന് എൻ്റെ ദൈവമാണ്. വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്തും അവിടുന്ന് എൻ്റെ ദൈവമാണ്. വനാന്തരങ്ങളിലും കർത്താവ് അവിടുത്തെ സാന്നിധ്യം രുചിച്ചറിഞ്ഞ വ്യക്തിയാണ് ദാവീദ്. ആ ദൈവം എൻ്റെ ദൈവം. സിംഹാസനത്തിലിരുന്നപ്പോഴും എന്നെ ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവം. അല്ല, എല്ലായിടത്തും എൻ്റെ ദൈവം എന്ന് വ്യക്തിപരമായി പറയാൻ ഒരു ഭക്തന് മാത്രമേ സാധ്യമാണ്. അനുഭവിച്ചവർക്കേ പറയാൻ പറ്റൂ. ആഴമായൊരു ബന്ധം ജീവനുള്ള ദൈവമായിട്ട് പുലർത്തുന്നവർക്ക് പറയാൻ കഴിയും ഈ ദൈവം എന്ന് എന്നേക്കും എൻ്റെ ദൈവം. മറ്റടുത്ത് ഓരോരുത്തന്മാർ പറയുന്നു, ഈ ദൈവം എന്ന് എന്നേക്കും ഞങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവം. ജീവപര്യന്തം വഴി നടത്താൻ അവിടത്തേക്ക് കഴിയും. നാൽപ്പതാം ദാവീദ് പറയും, യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവർത്തികൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ വിചാരങ്ങൾ വളരെയാകുന്നു. ഞാനവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണിക്കൂടാതെ വണ്ണം അധികം. അപ്പോൾ ദൈവത്തിൻ്റെ ഉപകാരങ്ങൾ നമുക്ക് വർണ്ണനാതീതമാണ്. നൂറ്റിമൂന്നാം സംഘത്ത് പറ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ.
യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാർ കരുണ. ഭക്തനായിരിക്കുന്ന ഒരു മനുഷ്യന് നീ എല്ലായ്പ്പോഴും യഹോവ ഭക്തിയോടിരിക്കണം, ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. മറ്റിടത്ത് അതേ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്ക് ശരണം ഉണ്ടാകും. സ്തോത്രം. ധൈര്യത്തോടെ നമുക്ക് പറയാൻ കഴിയണം, ഞാനെന്നും യഹോവ ഭക്തനാണ്. പ്രതിസന്ധികൾ വരുമ്പോഴും പ്രതികൂലങ്ങൾ വരുമ്പോഴും ഇയ്യോബിന് പറയാനുള്ളത്, ഞാൻ ഈ ഭക്തി മുറുകെ പിടിക്കും. തള്ളിപ്പറയാനകത്തു നിന്നല്ലേ ശക്തമായ പ്രേരണ വന്നത്? സാഹചര്യങ്ങളെല്ലാം എതിരായില്ലേ ഇയ്യോബിന്? ശരീരം അനുകൂലമായിരുന്നു. തകർന്നു തരിപ്പണമായപ്പോഴും വിളിച്ചു പറഞ്ഞില്ലേ, അവിടുന്ന് എന്നെ കൊന്നാലും ഞാൻ കാത്തിരിക്കും, എൻ്റെ നടപ്പ് അവിടുത്തെ മുമ്പാകെ തെളിയിക്കുമെന്ന് വെച്ചാൽ ഈ ഭക്തി വിട്ട പുറകോട്ട് വരും. ദൈവം സാക്ഷ്യം പറയും, യോബ് നിഷ്കളങ്കനും നേരുള്ളവനും യഹോവ ഭക്തനാണ്, ദോഷം വിട്ടകന്നവനാണ്. അങ്ങനെ ഭക്തന്മാരുടെ ജീവിതത്തിൽ വരുന്ന സകല ശോധനകളിലും അവർ തിരിച്ചു വരും, അവർ എഴുന്നേൽക്കും, അവർ ദൈവത്തിൻ്റെ മഹത്വം കാണും. വേദന വരത്തില്ല, ശോധനയില്ല എന്നല്ല പറഞ്ഞത്. അതിൻ്റെ നടുവിലും തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ സൂക്ഷിക്കുന്ന ഒരു ദൈവം, തൻ്റെ ഭക്തന്മാരെ അറിയുന്ന ദൈവം, തൻ്റെ ഭക്തന്മാർക്ക് മുട്ടുവരുത്താത്ത ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്. വളരെ സുപരിചിതമായ വാക്യം മർക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം. അലക്സാണ്ടറിൻ്റെ രൂഫോസിൻ്റെ അപ്പനായി വയലിൽ വരുന്ന കുറേനക്കാരനായ ശിമോനെ അവൻ്റെ ക്രൂശ് ചുമപ്പാൻ. യേശുവിൻ്റെ ക്രൂശീകരണ സമയമാണ്, നമുക്കറിയാം.
പലതവണ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും എൻ്റെ യേശുവിൻ്റെ ബലം നഷ്ടപ്പെട്ടു. ചട്ടാവാറുകൊണ്ട് ആഞ്ഞടിക്കുമ്പോൾ യേശുവിൻ്റെ ശരീരത്തിലേക്കത് ചുറ്റിപ്പിണയും. അവർ വലിച്ച് എടുക്കുമ്പോൾ മാംസം പറിഞ്ഞു വരും. വേദന കൊണ്ട് പിടയുകയാണ് യേശു. ബൂട്ട് കൊണ്ട് ബൂട്ടിട്ട ഷൂ എൻ്റെ എൻ്റെ ലോഹദണ്ഡുകളുണ്ട് യേശുവിൻ്റെ മുതുക് ചവിട്ടി പൊളിച്ചു. രണ്ട് കർണത്തും മാറി മാറി അടിച്ചു. മുഖത്ത് തുപ്പി നിരത്തിലൂടെ വലിച്ചിഴച്ചു. കണ്ടാൽ ആളറിയാതെ വണ്ണം, ഒരു മനുഷ്യനാണോ എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ വണ്ണം, ആളിനെ തിരിച്ചറിയാതെ വണ്ണം അവിടുത്തെ രൂപം രൂപമായി തീർന്നില്ലേ. അങ്ങനെ പലതവണ ബലമില്ലാതെ വീണ്ടും എഴുന്നേൽക്കും, വീണ്ടും വീഴും. ആ സമയത്ത് വലിയ പച്ച പൈൻ മരക്കുരിശന്റെ യേശുവിൻ്റെ കയ്യിൽ കൊടുത്തത് താങ്ങുവാൻ അവിടത്തേക്ക് ബലമില്ലായിരുന്നു. ആ സമയത്ത് വയലിൽ നിന്ന് ജോലി കഴിഞ്ഞ് വന്ന കുറേനക്കാരനായ ശിമോനെ കൊണ്ട് യേശുവിൻ്റെ ക്രൂശ് എടുക്കുവാൻ പടയാളികൾ നിർബന്ധിച്ചു. നിർബന്ധത്താൽ ഷിമോൻ എന്ന് പറഞ്ഞ മനുഷ്യൻ അതൊന്ന് താങ്ങിക്കൊടുത്തു, താങ്ങി പിടിച്ചു. എന്നും വീട്ടിലേക്ക് സമയത്ത് വരുന്ന ഷിമോന് ചിലപ്പോൾ റൈറ്റ് ടൈമിൽ അന്ന് വീട്ടിൽ വരാൻ കഴിഞ്ഞു കാണില്ല. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാരിയും കുട്ടികളും ചോദിച്ചു കാണും, എന്തുകൊണ്ടാണ് വൈകിയത്? ഇദ്ദേഹം ഈ സംഭവം പറഞ്ഞു കാണും. എന്നെ അതിനു വേണ്ടി നിർബന്ധിച്ചു, എനിക്കതൊന്ന് പൊക്കി പിടിച്ചു കൊടുക്കേണ്ടി വന്നു, അല്പം നടക്കേണ്ടി വന്നു. പക്ഷേ ഇവിടെ കണ്ടോ നമ്മൾ വായിച്ചത്, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ പരിശുദ്ധാത്മാവിടെ എടുത്തെഴുതിയിരിക്കുക, അലക്സാണ്ടറിൻ്റെ റൂഫോസിൻ്റെ മക്കൾ. പിതാവ് ക്രൂശിൻ്റെ അറ്റം താങ്ങിപ്പിടിച്ചെങ്കിൽ നിന്റെ തലമുറകളെ പ്രസിദ്ധമാക്കുന്ന, കുടുംബത്തെ ശക്തരാക്കുന്ന ഒരു ദൈവമാ നമ്മുടെ ദൈവം.
Praise the Lord. പ്രിയരെ, കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ഒരു ചെറുവിരൽ അനക്കിയാൽ നിന്റെ കുടുംബത്തെ തള്ളിക്കളയാത്ത, ഉദ്ധരിക്കുന്ന, പേര് പ്രസിദ്ധമാക്കുന്ന ഒരു ദൈവമാ നമ്മൾ സേവിക്കുന്ന ദൈവം. എത്ര പേർക്കത് തിരിച്ചറിയാൻ കഴിയും? ഹല്ലേലൂയ. റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ലേഖനം എഴുതുമ്പോൾ പറയുന്നു, പതിനാറാം അധ്യായത്തിൽ, കർത്താവിൽ പ്രസിദ്ധനായ രുഫോസിനെയും എനിക്കും അമ്മയായ അവൻ്റെ അമ്മയെയും വന്ദനം ചെയ്യുവിൻ. കണ്ടോ, വർഷങ്ങൾക്ക് മുമ്പ് പിതാവെടുത്ത ചില സ്റ്റെപ്പുകൾ, നിർബന്ധത്താൽ പോലും എടുത്ത ചില സ്റ്റെപ്പുകൾ നീതിയായി കണക്കിട്ടെങ്കിൽ, കണ്ടോ, റൂഫോസിൻ്റെ അമ്മയെപ്പോലും വന്ദനം ചെയ്യാൻ പരിശുദ്ധാത്മാവ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? കഴിഞ്ഞ നാളുകൾ സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്തത്, നിങ്ങൾ ഓടിയത്, നിന്ന സഹിച്ചത്, ക്രൂശ് ചുമന്നത്, ലോകം വേണ്ട എന്ന് പറഞ്ഞത്, അഴിയെന്നോർക്കാഞ്ഞത്, ആഴത്തെപ്പറ്റി ചിന്തിക്കാതെ ഓ ഇറങ്ങിയ സ്റ്റെപ്പുകൾ, എടുത്ത പ്രത്യേക തീരുമാനങ്ങൾ, ദൈവനാമത്തിന് വേണ്ടി സഹിച്ചത്, പലതും വേണ്ടെന്ന് വെച്ചത്, അവിടുത്തെ നാമത്തിന് വേണ്ടി ചെയ്തത് മറന്നു കളയാൻ അനീതിയുള്ള ദൈവമല്ല. നിന്നെ മാത്രമല്ല, നിന്റെ തലമുറകളെപ്പോലും ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്, പ്രസിദ്ധമാക്കുന്ന ഒരു ദൈവമുണ്ട്, മറക്കാത്ത ഒരു ദൈവമുണ്ട്, അവരെ ഉപയോഗിക്കുന്ന ഒരു ദൈവമുണ്ട്, മാന്യതയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ശദ്രക്, മേശക്, അബേദ്നെഗോ, ദാനിയേലൊക്കെ പലതും വേണ്ടാന്ന് വെച്ചില്ലേ? പ്രമാണം വിടാതെ നിന്നില്ലേ? മുട്ടുമടക്കേണ്ടടുത്തല്ലേ മുട്ടുമടക്കിയത്? പക്ഷേ അവരെ ദൈവം ആദരിച്ചില്ലേ ദേശത്ത്? മൂന്ന് രാജാക്കന്മാരുടെ ആണ്ടിലും മൂന്ന് രാജാക്കന്മാരുടെ കാലഘട്ടത്തിലും ദാനിയേൽ ശുഭപ്പെട്ടിരുന്നില്ലേ? ദാനിയേലിന്റെ ദൈവത്തെ പോലെ വലിയ ദൈവമില്ലെന്ന് ആ രാജ്യത്ത് പ്രഖ്യാപിപ്പിച്ചില്ലേ ദൈവം? ശദ്രക്, മേശക്, അബേദ്നെഗോയുടെ ദൈവത്തെ അല്ലാതെ മറ്റൊരു ദൈവമില്ല, ആ ദൈവത്തെ ആരാധിക്കണമെന്ന് പ്രഖ്യാപനം വന്നില്ലേ? രാജാവ് അവർക്ക് സ്ഥാനം മാനങ്ങൾ കൊടുത്തില്ലേ? മറ്റാരും നിന്നെ നോക്കിയില്ലെങ്കിലും ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനെ അവൻ്റെ ജനറേഷനെയും ഉപയോഗിക്കുന്ന, ഉയർത്തുന്ന, നിവർത്തുന്ന, ദേശത്ത് അടയാളമാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. സഹോദര സഹോദരി, നീ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചെങ്കിൽ, ആവർത്തിച്ചു പറയുന്നു, ചിലതിനോട് നോ പറഞ്ഞെങ്കിൽ, ഗുഡ് ബൈ പറഞ്ഞെങ്കിൽ നിങ്ങളെ ദൈവം മറക്കില്ല. ക്രൂശ് നിമിത്തം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. കർത്താവ് നിമിത്തം നിങ്ങൾ ശക്തരായി ലോകത്ത് നിങ്ങളുടെ ജനറേഷനെ ദൈവത്തിന് പ്രയോജനപ്പെടുത്തും. തള്ളിക്കളയില്ല. അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഒരു നിമിഷം കണ്ണുകളടച്ച് സ്തോത്രം ചെയ്യാമോ? പലതും നഷ്ടമായെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. പല ബന്ധങ്ങളും ചിലപ്പോൾ ക്രിസ്തു നിമിത്തം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് കാണും. പല അവകാശങ്ങളും മനുഷ്യമായി ലഭിച്ചില്ലെന്ന് കാണും. പക്ഷെ കർത്താവ് നിങ്ങളുടെ അവകാശമാണ്. കർത്താവ് നിങ്ങളോട് കൂടെയിരിക്കും. നിങ്ങളുടെ തലമുറകളെ ദൈവം നടത്തും. എങ്ങനെ അവർ മുമ്പോട്ട് പോകുമെന്ന് പലരും ചോദിച്ചു കാണാം. ഇല്ല, ക്രൂശെടുത്തവൻ്റെ തലമുറകളെ, ഇതിനു വേണ്ടി ഇറങ്ങിയ ഒറ്റ തലമുറകളും നഷ്ടപ്പെട്ടു പോയില്ല. അവരെ ദൈവം കരം പിടിച്ചു നടത്തും. വിശ്വാസത്തോടെ മുമ്പോട്ട് വരൂ. പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി ജനത്തിന് മേൽ വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഇറങ്ങിയ ഒരുത്തനെയും കൈവിടില്ല. അവർ തലമുറകളെ ഉപേക്ഷിക്കാത്ത അവർക്ക് കർത്താവെ തുണയായി, താങ്ങായി, തണലായി തക്ക സമയത്ത് ഇറങ്ങി വരുന്ന അങ്ങയുടെ പ്രവൃത്തി ഇന്ന് പകൽ ഞങ്ങൾ ആത്മാവിൽ ദർശിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബലം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആത്മാവിൻ്റെ അനോയിൻറ്റിങ് തൻ്റെ ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. എല്ലാ തലമുറകളും ആത്മാവിൽ അനുഗ്രഹിക്കപ്പെട്ട കർത്താവ് ഇങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. സകല മഹത്വം നീക്കുക യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ സ്റ്റെപ്പ് എടുക്കൂ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം, നമ്മുടെ ദൈവം വിടുതലിൻ്റെ ദൈവം, നമ്മുടെ ദൈവം സഹായത്തിൻ്റെ ദൈവം. നമ്മുടെ ദൈവത്തിന് വേണ്ടി ഒരു വാക്ക് യെസ് അപമാനം കേട്ടെങ്കിൽ, നിങ്ങളൊരു സ്റ്റെപ്പ് എടുത്തെങ്കിൽ, ചിലതിനോട് ഗുഡ് ബൈ പറഞ്ഞെങ്കിൽ അവിടെ തന്നെ ദൈവം നിങ്ങളെ മാനിക്കും. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തു നിങ്ങളുടെ സഹോദരൻ Pastor Biju.